നമസ്കാരം. കേരളത്തിന്റെ പ്രകൃതി തുളുമ്പുന്ന മനോഹരമായ അന്തരീക്ഷത്തിൽ ബോംബുകൾ പതിക്കുന്നത് പോലെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മൾ തന്നെ പകച്ചുപോയി. കേരളം ഇന്ന് വരെ സാക്ഷ്യം വഹിക്കാത്ത ഒരു ദുരന്തത്തിനായിരുന്നു നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ആധികാരിക ഭരണകൂടം ഒറ്റക്കെട്ടായി കയ്യും മെയ്യും മറന്നു നിന്നുകൊണ്ട് വയനാട്ടിൽ ശേഷിക്കുന്ന ജീവനെ സംരക്ഷിക്കാൻ പെടാപാടുപെടുമ്പോഴും എല്ലാവരും സുരേഷ് ഗോപിക്ക് നേരെ ഒരു സൈബർ ആക്രമണം ചില കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായി. അതിനെല്ലാം sandeep varier വ്യക്തമായ ഒരു മറുപടി തന്നെ നൽകുന്നുണ്ട്. അതായത് ഇടതുപക്ഷം വലതുപക്ഷ പാർട്ടികളെല്ലാം തന്നെ സുരേഷ് ഗോപി എവിടെയാണ്, സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പേജിന് നേരെ ചെറിയ തോതിലെങ്കിലും സൈബർ ആക്രമണം സുരേഷ് ഗോപിക്ക് നേരെ നടത്തുകയുണ്ടായി. പനിക്കിടയിൽ കഴിയുന്നതിനിടെ താനാണ് സുരേഷ് ഗോപിയെ ദുരന്ത വിവരം വിളിച്ചറിയിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗശയ്യയിലാണെങ്കിലും കളക്ടറെ വിളിച്ച് വിവരം തിരക്കാനും പ്രധാനമന്ത്രിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കാനും അദ്ദേഹം മറന്നില്ല. പിന്നീട് മാധ്യമങ്ങളോട് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയുണ്ടായി. ഏകോപനങ്ങൾക്കായി പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈബർ വേട്ടയാടൽ തുടരുന്നതിനിടയിൽ പോസ്റ്റിലൂടെയാണ് sandeep varier ഇക്കാര്യം വ്യക്തമാക്കിയത്. കൈരളിയുടെ റിപ്പോർട്ടറുടെ ചോദ്യങ്ങൾ സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചു. കേരളത്തിന് എന്ത് സാമ്പത്തിക സഹായം, എത്ര രൂപ കേന്ദ്രം നൽകുമെന്നൊക്കെയുള്ള റിപ്പോർട്ടറുടെ ചോദ്യം, അതായത് കൈരളി ചാനലിലെ റിപ്പോർട്ടറുടെ ചോദ്യമാണ് സുരേഷ് ഗോപിക്ക് ചൊടിപ്പിച്ചത്. നാശനഷ്ടങ്ങളെല്ലാം വിലയിരുത്തി കേരള സർക്കാർ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് നൽകുന്ന മുറയ്ക്ക് അതെല്ലാം പഠിച്ച് കേന്ദ്രം ഒരു ശക്തമായ അല്ലെങ്കിൽ മികച്ച ഒരു പാക്കേജ് കേരളത്തിന് നൽകുമെന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. പനിയായിട്ട് രോഗശയ്യയിൽ കിടക്കുന്ന സമയത്തും വയനാട്ടിൽ നടന്ന സംഭവത്തിൽ ആ സമയത്തും സുരേഷ് ഗോപിയുടെ ചടുലമായ ഒരു ഏകോപനമാണ് ഉണ്ടായത്. കൃത്യസമയത്ത് പ്രധാനമന്ത്രിയെ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിക്കുകയും ആവശ്യമായ ഇന്ത്യൻ ആർമിയെയും എയർഫോഴ്സിനെയും ഉൾപ്പെടെയുള്ളവ ദുരന്ത മുഖത്തേക്ക് എത്തിക്കാൻ സുരേഷ് ഗോപി എടുത്തത് വലിയൊരു പങ്കാണ്. കൂടാതെ ജോർജ് കുര്യനെ ഓ- ഓരോ സമയത്ത് വിളിച്ച് വയനാട്ടിലേക്ക് ഇനി എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്ന് എല്ലാം കൃത്യമായി വിലയിരുത്തി ഒരു മികച്ച രീതിയിൽ സുരേഷ് ഗോപിയും അതേപോലെ തന്നെ ജോർജ് കുര്യനും ഏകോപിപ്പിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കുറച്ചു ദിവസം പനിയായിട്ട് അദ്ദേഹം ഡൽഹിയിലെ ഒരു ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം ഇന്നലെ ഓടുകൂടിയാണ് അദ്ദേഹം പാർലമെന്റിൽ സമ്മേളനത്തിന് എത്തിയത്. നാളെ രാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ രാവിലെ സുരേഷ് ഗോപി വയനാട് സന്ദർശിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്.